എല്ലാ കൂട്ടുകാർക്കും Kerala P S C tips and ട്രിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സുപ്രധാന നിയമങ്ങൾ ഏതാണ് ക്ലാസ് ഈ നാലാമത്തെ സെക്ഷനിലാണ് എടുത്തു വരുന്നത്. ഇതിൽ നമ്മൾ വിവരാവകാശ നിയമം, ആ കമ്മീഷൻ എല്ലാം നമ്മൾ ഇതിൽ പഠിച്ചു. ഇതിലേത് പഠിച്ചു? ഉപഭോക്തൃ സംരക്ഷണ നിയമം പഠിച്ചു. ഈ മൂന്നാമത്തേൽ ഏതാ പറയുന്നത്? വിഭാഗങ്ങളുണ്ട് അല്ലേ? കുറേ വിഭാ വൾണറബിൾ സെക്ഷൻസ് ഉണ്ട്. ഏതൊക്കെയാണ് വരുന്നത്? എസ് സി എസ് ടി വരുന്നുണ്ട്, മൈനോറിറ്റി കമ്മീഷൻ വരുന്നുണ്ട്, മനുഷ്യാവകാശ കമ്മീഷൻ വരുന്നുണ്ട്, അങ്ങനെ കുറച്ച് എന്ത് ചെയ്യും ന്യൂനപക്ഷ കമ്മീഷൻ, ഇതൊക്കെ നിയമങ്ങളും കമ്മീഷനും ഇതൊക്കെ നമ്മൾ ആ വിഭാ ഓരോ വിഭാഗങ്ങളുടെ കമ്മീഷൻ അതൊക്കെ നമ്മൾ എന്ത് ചെയ്തു? ഇതിൽ പഠിച്ചു. ഇതിൽ നമ്മൾ എന്ത് പഠിച്ചു? ഇതിൽ ഫുള്ളും ഏതാണ്? സ്ത്രീകളെ കുറിച്ചിട്ടാണ് പഠിക്കാനുള്ളത് അല്ലേ? സ്ത്രീകൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ സ്ത്രീധന നിരോധന നിയമവും വനിതാ കമ്മീഷൻ ഇതൊക്കെയാണ് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഏതാണ് എടുക്കാൻ പോകുന്നത്? അതിന് നമ്മൾ ദേശീയ വനിതാ കമ്മീഷൻ എടുത്തു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ സ്ത്രീധന നിരോധന നിയമം എടുത്തു കഴിഞ്ഞു, പിന്നെ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ കഴിഞ്ഞു. ഇന്ന് നമ്മൾ എടുക്കുന്നത് തൊഴിൽ സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക പീഡനം തടയുന്നതിനും നിരോധിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമുള്ള ആക്ട് രണ്ടായിരത്തി പതിമൂന്ന്, അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക പീഡനം തടയുന്നതിനും നിരോധിക്കുന്നതിനും പരിഹരിക്കുന്നതിനും വ്യവസ്ഥ ചെയ്യുന്ന നിയമമാണ് ഏത്? രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ട് കൊണ്ട് ആര് കൊണ്ടുവരുന്നത്? സർക്കാർ കൊണ്ടുവരുന്നത്. അപ്പൊ ആക്ട് എപ്പോഴാണ്? രണ്ടായിരത്തി പതിമൂന്നിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ നിയമം എന്ത് ചെയ്യുന്നത്? പ്രാബല്യത്തിൽ വരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ഈ രണ്ട് മൂന്ന് എന്ന് ഓർക്കണം കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ നിയമം നിലവിൽ വരുന്നത്. ഓക്കെ, ഇനി ഈ ആക്ടില് കുറച്ച് നിർവചനങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് കുറച്ചേ ഉള്ളൂ പഠിക്കാൻ കേട്ടോ, കുറച്ചേ ഉള്ളൂ പഠിക്കാൻ, ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഈ ആക്ടിൽ കുറച്ച് നിർവചനങ്ങളുണ്ട്. എന്താണ് ഈ തൊഴിൽ സ്ഥലങ്ങളിലെ സ്ത്രീകളിൽ? അതില് ഗാർഹിക തൊഴിലാളി. എന്താണ് ഈ ഗാർഹിക തൊഴിലാളി? ഇതൊക്കെ വാക്കിൽ നിന്ന് തന്നെ എടുക്കാനുള്ളൂ കേട്ടോ, കേട്ടൊന്നും ഇങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി. എന്താണ് ഈ ഗാർഹിക തൊഴിലാളി, അതായത് ഡൊമസ്റ്റിക് വർക്കർ എന്ന് പറയുന്നത്? പ്രതിഫലം കൈപ്പറ്റിയിട്ട് നേരിട്ടോ അല്ലെങ്കിൽ ഏജൻസി മുഖേനയോ പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ സ്ഥിരമായോ താൽക്കാലികമായോ ഗാർഹിക ജോലി ചെയ്യുന്ന വനിത എന്ന് അർത്ഥമാക്കുന്നു. ഇതിൽ തന്നെ ഇല്ലേ അർത്ഥം? ഗാർഹിക തൊഴിലാളി എന്താണ്? ഗാർഹിക തൊഴിലാളി എന്നാൽ എന്താണ്? പ്രതിഫലം കൈപ്പറ്റണം കേട്ടോ. അവിടെ തൊഴിലാളി എന്ന് പറയുമ്പോൾ എന്താണ്? പ്രതിഫലം കൈപ്പറ്റണം കേട്ടോ, പ്രതിഫലം കൈപ്പറ്റണം. പ്രതിഫലം കൈപ്പറ്റി എങ്ങനെ? നേരിട്ടോ അല്ലെങ്കിൽ ഏജൻസി മുഖേന അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് അല്ലെങ്കിൽ ഫുൾ ടൈം ആയിട്ട് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഗാർഹിക ജോലി ചെയ്യുന്ന വനിത എന്ന് അർത്ഥമാക്കുന്നു. അപ്പോൾ ഞാൻ പറയണ്ടല്ലോ എന്താണ് ഗാർഹിക തൊഴിലാളി എന്നുള്ളത്. ഇനി തൊഴിലാളി ജീവനക്കാർ. എന്താണ് ഈ തൊഴിലാളി ജീവനക്കാർ എന്നതിനെ കുറിച്ച് പറയുന്നത്?
ഒരു തൊഴിൽ സ്ഥലത്ത് ജോലി ചെയ്യുന്ന സ്ഥിരമോ അല്ലെങ്കിൽ താൽക്കാലികമോ ഏജൻസി മുഖേനയോ നിയമിച്ച പ്രതിഫലത്തോടു കൂടിയോ അല്ലാതെയോ അല്ലെങ്കിൽ സ്വമേധയായോ അല്ലാതെയോ ഉള്ള കരാർ തൊഴിലാളി അല്ലെങ്കിൽ ട്രെയിനി, അപ്രന്റീസ് അല്ലെങ്കിൽ പ്രൊബേഷണറി തുടങ്ങിയ എല്ലാത്തരം ജോലിക്കാരുമാണ് തൊഴിലാളി അല്ലെങ്കിൽ ജീവനക്കാരൻ എന്നതിൽ ഉൾപ്പെടുന്നത്. ഇതൊക്കെ വേർഡ് തന്നെ ഉണ്ട്. പിന്നെ തൊഴിലുടമ, എന്താണ് തൊഴിലുടമ? എംപ്ലോയർ പറയുമ്പോൾ തൊഴിലുടമ എന്നതിൽ സർക്കാര്, പിന്നെ അർദ്ധ സർക്കാര്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങള്, പിന്നെ സ്വകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാ വിധത്തിലുമുള്ള തൊഴിൽ സ്ഥാപനങ്ങളുടെയും മേധാവികള്, തൊഴിൽ സ്ഥലത്ത് മേൽനോട്ടം വഹിക്കുന്നയാള്, ഗാർഹിക ജോലിക്കാരെ നിയമിക്കുന്ന വീട്ടുടമ, അതായത് ഓണേഴ്സ് അല്ലേ, അവരെയാണ് എന്ത് പറയുന്നത്? തൊഴിലുടമ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഈ തൊഴിൽ സ്ഥലം എന്ന് പറയുന്നത്? തൊഴിൽ സ്ഥലം എന്നതില് സർക്കാര്, അർദ്ധ സർക്കാര്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങള്, സ്വകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങി എല്ലാ വിധത്തിലുമുള്ള തൊഴിൽ സ്ഥലങ്ങൾ, ഗാർഹിക തൊഴിലാളികളുടെ സേവനം ലഭ്യമാക്കുന്ന വീട് അല്ലെങ്കിൽ താമസ സ്ഥലം, ഇതൊക്കെ എന്താണ്? ഒരു തൊഴിൽ സ്ഥലമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇനി എന്താണ് ലൈംഗിക പീഡനം എന്ന നിർവചനത്തിൽ വരുന്നത്? നേരിട്ടോ അല്ലാതെയുള്ള ശരീരസ്പർശം അല്ലെങ്കിൽ പ്രവർത്തികള്, നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെയുള്ള ശരീരസ്പർശം, ലൈംഗിക സേവനത്തിനുള്ള ആവശ്യമോ അപേക്ഷയോ, അല്ലെങ്കിൽ ലൈംഗിക ചുവയുള്ള പരാമർശം, അശ്ലീല ചിത്ര പ്രദർശനം, വാക്കും നോട്ടവും പ്രവൃത്തികളും, ഇതൊക്കെ എന്തിൽ വരും? ലൈംഗിക പീഡനത്തില് വരുന്നതാണ്. ഇനി പിന്നെ ഈ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെടുത്തിയിട്ട് പ്രത്യക്ഷമായോ പരോക്ഷമായിട്ടൊക്കെ തൊഴിലില് പ്രത്യേക പരിഗണന നൽകാമെന്ന് വാഗ്ദാനം നൽകും. നമ്മളിപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ പറയുന്നത് കേട്ടിട്ടില്ലേ, ഒരു സിനിമ അഭിനയിക്കണമെങ്കിൽ നമ്മളൊക്കെ ന്യൂസിലൊക്കെ നമ്മൾ എന്താണ് മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതാണല്ലേ, അവരത് പറഞ്ഞു അവരിത് പറഞ്ഞു എന്നൊക്കെ പറയും കണ്ടല്ലോ. അപ്പൊ നോക്കിക്കേ, പീഡനവുമായി അതായത് തൊഴിൽ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെടുത്തി പ്രത്യക്ഷമായോ പരോക്ഷമായോ തൊഴിലിൽ പ്രത്യേക പരിഗണന നൽകാമെന്ന് വാഗ്ദാനം നൽകുകയോ ഹാനി വരുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ജോലിക്ക് മനഃപൂർവ്വമായ തടസ്സങ്ങൾ വരുത്തുകയോ ചെയ്യുന്നതും എന്താണ്? പീഡനമായിട്ട് കരുതുന്നതാണ്. ഓക്കെ, ഇത് മനസ്സിലാക്കി വെച്ചാൽ മതി. അതുപോലെ ഈ പ്രസ്തുത നിയമത്തില് വ്യവസ്ഥകൾ പ്രകാരം തൊഴിൽ സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്ന ലൈംഗിക പീഡനം തടയുന്നതിനായിട്ട് ഓരോ തൊഴിൽ സ്ഥലത്തും തൊഴിലുടമ എന്ത് ചെയ്യണം? ആഭ്യന്തര പരാതി സമിതി, അതായത് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി രൂപീകരിക്കേണ്ടതാണ്. ഓരോ തൊഴിൽ സ്ഥലങ്ങളിലും ആ തൊഴിൽ സ്ഥലത്തിലെ തൊഴിലുടമ അവിടെ വർക്ക് ചെയ്യുന്നവർക്ക് പരാതി സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ആഭ്യന്തര പരാതി സമിതി എന്ത് ചെയ്യണം? ആര് രൂപീകരിക്കണം? തൊഴിലുടമ രൂപീകരിക്കേണ്ടതാണ്. ആ കമ്മിറ്റിയുടെ പ്രിസൈഡിംഗ് ഓഫീസർ ആരായിരിക്കണം? തൊഴിൽ സ്ഥലത്തുള്ള സീനിയർ ലെവൽ, അവിടെ നല്ല രീതിയിൽ അതായത് മുതിർന്ന ഒരു സീനിയർ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ ഉണ്ടാവും അല്ലെ, അവരായിരിക്കണം അതിന്റെ പ്രിസൈഡിംഗ് ഓഫീസർ എന്ന് പറയുന്നത്. പിന്നെ എക്സ് ഓഫീഷ്യോ അംഗങ്ങൾ ഉണ്ടാകണം.
ഇതിൽ കുറേ പറയുന്നുണ്ട്. അങ്ങനെ സമിതിയിലൊക്കെ ഈ പ്രസ്തുത കമ്മിറ്റിയിൽ സാമൂഹ്യ പ്രവർത്തക ഉണ്ടായിരിക്കണം, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ താല്പര്യമുള്ളതുമായ ഒരു വനിത ചെയർപേഴ്സൺ ആയിട്ടിരിക്കണം. പിന്നെ താലൂക്കിൽ, മുനിസിപ്പാലിറ്റിയിൽ, ബ്ലോക്കിൽ, വാർഡിലൊക്കെ പ്രവർത്തിക്കുന്ന വനിതകൾ ഉണ്ടായിരിക്കണം. പിന്നെ സർക്കാർ ഇതര സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ലൈംഗിക പീഡന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ത്രീ ഉൾപ്പെടെ രണ്ട് അംഗങ്ങൾ ഉണ്ടായിരിക്കണം. ഇതൊക്കെ എന്താണ് ഈ കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ സാമൂഹ്യക്ഷേമ അല്ലെങ്കിൽ വനിതാ ശിശു വികസന വകുപ്പിലെ ജില്ലാ ഓഫീസറാണ് എക്സ് ഒഫീഷ്യോ അംഗമായിരിക്കേണ്ടത്. എക്സ് ഒഫീഷ്യോ അംഗം ഈ കമ്മിറ്റിയിൽ എപ്പോഴും ആരായിരിക്കണം? സാമൂഹ്യക്ഷേമ വകുപ്പിലെയോ അല്ലെങ്കിൽ വനിതാ ശിശു വികസന വകുപ്പിലെയോ ജില്ലാതലത്തിലെ ഓഫീസറായിരിക്കണം എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ. ഈ കമ്മിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് വർഷമാണ്. ഇനി ഈ ആഭ്യന്തര പരാതി സമിതി ഇതില് പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും പരാതിയൊക്കെ കൊടുത്തു, പരാതികളൊന്നും തീർപ്പായില്ല എങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമുക്ക് അപ്പീല് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ അതിലും പറയുന്നുണ്ട് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? സോറി, അപ്പീലല്ല പറയുന്നത്, അന്വേഷണം പൂർത്തിയാക്കേണ്ടതാണ്. എന്തെങ്കിലും പരാതി സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? അന്വേഷണം പൂർത്തിയാക്കിയിട്ട് റിപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. ഓക്കെ, പിന്നെ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം തൊണ്ണൂറ് ദിവസത്തിനുള്ളിലൊന്നും നമുക്ക് അന്വേഷണം വ്യക്തമായിട്ടുള്ള ഇതൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് എന്തിനു പോകാം? അപ്പീല് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം നടക്കുന്ന സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൽ അങ്ങനെ ഈ ക്വസ്റ്റ്യൻസ് ഇതിൽ ഈ മേഖലയിൽ നിന്ന് അങ്ങനെ വരാറില്ല. ചിലപ്പോൾ ആ ഗാർഹിക ഇതാ നിർവചനങ്ങളുണ്ടല്ലോ, അതൊന്ന് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് മുന്നോട്ട് പോകേണ്ട അവസ്ഥയാണ്. അപ്പോൾ അത് നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.